ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഡിസംബർ മാസം നടത്തുന്ന CBE കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ളൊരു കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാ മാസവും 2 CBE വീതം ഓരോ അംഗനവാടികളിലും 2 CBE വീതം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഡിസംബർ മാസത്തിൽ, അതായത് ഈ 2025 വർഷത്തിലെ അവസാന മാസത്തിലെ 2 CBE അല്ലെങ്കിൽ ആദ്യത്തെ CBE December 12 ആദ്യത്തെ CBE എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നത്. അപ്പോൾ നമുക്കറിയാം, ഡിസംബർ 12-ാം തീയതിയാണ് നമ്മുടെ ആദ്യത്തെ CBE നടത്തേണ്ടത്. അതിൻ്റെ വിഷയം അനീമിയ ബോധവൽക്കരണമാണ്. വിളർച്ച ഇല്ലാതെ വളരാം. മനസ്സിലായില്ലേ? അതായത് നമുക്കറിയാം, അനീമിയ വന്നു കഴിഞ്ഞാൽ കുട്ടികളിൽ വളരെയധികം ക്ഷീണവും വിളർച്ചയും അസുഖങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ഇന്ന് നമ്മുടെ ഇടയിൽ ഒരുപാട് കുട്ടികൾ അനീമിക്കായിട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു ബോധവൽക്കരണം എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, എത്രത്തോളം ഗൗരവമുള്ളതാണെന്ന് നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാം. അപ്പം നമ്മുടെ ഇതിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ട നോട്ടുകൾ, ഈ പ്രവർത്തനം എങ്ങനെ നടത്തണം, ഇതിലെന്തൊക്കെ പർച്ചേസ് ചെയ്യണം, എങ്ങനെ പോഷൻ ട്രാക്കറിൽ ഇത് എൻ്റർ ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, പൂർണ്ണമായിട്ടും മനസ്സിലാക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഫോട്ടോസ് നമ്മളിതിലൂടെ കാണിച്ചു തരും, നോട്ട് കാണിച്ചു തരും. അപ്പോൾ അതിന് മുന്നേ എന്താണ് അനീമിയ എന്നുള്ളതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാ ടീച്ചർമാരും വെൽ പ്രിപ്പയർഡ് ആണ്, അല്ലെങ്കിൽ മുന്നേ കൂട്ടി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. കാരണം അനീമിയയുടെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്കുള്ള കുഞ്ഞു കുഞ്ഞു സംശയങ്ങൾ ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്കത് സോൾവ് ആയി കിട്ടും. അപ്പോൾ എന്താണ് അനീമിയ എന്നുള്ളത് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു തന്നിട്ട് നമുക്ക് ഫോട്ടോസും നോട്ട്സും CBE നമ്മുടെ പോഷൻ ട്രാക്കർ എൻട്രിയൊക്കെ പരിചയപ്പെടാം. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം നോട്ടിലേക്ക് ഒന്ന് പോവാം. ഇവിടെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം എന്താണ് അനീമിയ. എന്താണ് അനീമിയ? അനീമിയ എന്നത് രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെയോ ഹീമോഗ്ലോബിൻ്റെയോ അളവ് സാധാരണ നിലയേക്കാൾ കുറയുന്നൊരവസ്ഥേനെയാണ് എന്ത് പറയുക? അനീമിയ. അതായത് ചുവന്ന രക്താണുക്കളും ഹീമോഗ്ലോബിനൊക്കെ കുറയുക എന്ന് പറയുമ്പോൾ ചുവന്ന രക്താണുക്കളുടെ എണ്ണം കുറയുക, കൗണ്ട് കുറയുക. അപ്പോൾ ചുവന്ന രക്താണുക്കൾ കുറയുമ്പോൾ എന്ത് വരും? വിളർച്ച അല്ലെങ്കിൽ ക്ഷീണം. അതിനാണ് അനീമിയ എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ കോശങ്ങളിലേക്കും അവയവങ്ങളിലേക്കും ഓക്സിജൻ എത്തിക്കുന്നതിൽ ശരീരത്തിൻ്റെ പരാജയമാണിത്. അതുമൂലം വിളർച്ച, ക്ഷീണം, ബലഹീനത എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ജസ്റ്റ് ഒരു പിക്ചർ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പിക്ചർ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ചുവന്ന രക്താണുക്കളുടെ അളവ് കുറയാന്ന് പറഞ്ഞു. ഇതിൽ നിങ്ങൾ നോക്കിയാൽ നോർമൽ എന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾ ചുവന്ന കളറിൽ ഒരുപാട് രക്താണുക്കളുണ്ട് കണ്ട. ചുവന്ന കളറിൽ രക്താണുക്കൾ കണ്ട, red blood cell, white blood cell എന്ന് കണ്ടില്ലേ? ഇത് നോർമൽ കണ്ടീഷനാണ്. ഈ കുട്ടിക്ക് വിളർച്ചയില്ല, അനീമിയ ഇല്ല. നിങ്ങൾ ഇപ്പുറത്തെ കണ്ടീഷൻ നോക്കിയേ, കണ്ട, ചുവന്ന രക്താണുക്കളുടെ എണ്ണം കുറഞ്ഞു. ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ വരുമ്പോൾ ചുവന്ന രക്താണുക്കളുടെ എണ്ണം കുറഞ്ഞു. അതായത് ആ കുട്ടി അനീമിക്കാണ്. വിളർച്ചയും വയ്യയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആണ് വിളർച്ച. ഇപ്പോൾ ക്ലിയർ ആയില്ലേ? അതിനാണ് ഞാൻ പിക്ചറൈസേഷൻ പിക്ചറോട് കൂടിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതേ അവസ്ഥയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അനീമിയ എന്ന് വിളിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്കാണെങ്കിലും മാതാപിതാക്കൾക്കാണെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം പറഞ്ഞു കൊടുക്കാൻ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് വെറുതെ നമ്മളൊരു പ്രിൻ്റ് എടുത്ത് വായിച്ചു കൊടുക്കല്ല, എന്താണോ കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തണം. ഇനി നമുക്ക് അനീമിയയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഇരുമ്പിൻ്റെ കുറവ്, അതായത് അയൺ, അതായത് ഇരുമ്പിൻ്റെ കുറവാണ് അനീമിയയുടെ ഏറ്റവും സാധാരണമായ കാരണം. ഇരുമ്പ് ഹീമോഗ്ലോബിൻ ഉൽപ്പാദിക്കാൻ ആവശ്യമാണ്. അയൺ ഗുളികകളൊക്കെ നമ്മൾ കഴിക്കാമെന്ന് കേട്ടിട്ടില്ലേ? അംഗനവാടികളിലൊക്കെ അയണിൻ്റെ ഗുളിക, വിറ്റാമിൻ ഡെഫിഷ്യൻസിക്ക് വേണ്ടി അയൺ ഗുളികയൊക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. വിറ്റാമിൻ്റെ കുറവ്, ശരീരത്തിൽ ആവശ്യത്തിന് വിറ്റാമിൻ B9, B12 എന്നിവയുടെ കുറവും അനീമിയക്ക് കാരണമാവും. വിറ്റാമിൻ ഗുളികയൊക്കെ കുട്ടികൾ വളർച്ച കുറവാണ്, വണ്ണമില്ല, വെയിറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ കൊടുക്കാൻ കണ്ടിട്ടുണ്ട് നമ്മൾ ഡോക്ടർമാർ. രോഗങ്ങൾ, പല രീതിയിലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അനീമിയക്ക് കാരണമാവാം. ശരീരത്തിലെ രക്തം നഷ്ടപ്പെടുന്നത്, ഉദാഹരണത്തിന് അൾസർ അല്ലെങ്കിൽ മറ്റു രക്തസ്രാവങ്ങൾ കാരണം ഇത് സംഭവിക്കാം. ചുവന്ന രക്താണുക്കളുടെ വേഗത്തിലുള്ള നാശം, ചുവന്ന രക്താണുക്കൾ പെട്ടെന്ന് നശിച്ചു പോയാലും ഈ അവസ്ഥ ഉണ്ടാവാം. കണ്ടാ അനീമിയയുടെ ലക്ഷണങ്ങൾ നോക്കി നിങ്ങൾ ഒരുപാട് ലക്ഷണങ്ങൾ പറയുന്നത് ക്ഷീണവും ബലഹീനതയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിംറ്റം അല്ലെങ്കിൽ ലക്ഷണമാണ് ക്ഷീണം. നല്ല ക്ഷീണം ഉണ്ടാവും, ബലഹീനതയായിരിക്കും, വിളറിയ ചർമ്മം, ചർമ്മം വിളറിയിരിക്കും, വേഗത്തിൽ ഹൃദയം, നമ്മുടെ ഹാർട്ട് പെട്ടെന്ന് പെട്ടെന്ന് ബീറ്റ് ചെയ്യും, പെട്ടെന്നുള്ള ഹൃദയമിടിപ്പുണ്ടായിരിക്കും, ശ്വാസതടസ്സം അനുഭവപ്പെടും, തലകറക്കം, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തല കറങ്ങുന്ന പോലെ വീഴാൻ പോണ പോലെയൊക്കെ തോന്നും, നല്ല തലവേദന, എപ്പോഴും ഹെഡേക്ക് ആയിരിക്കും. ഇതൊക്കെ അതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി നിർണ്ണയം എന്ന് പറയുമ്പോൾ രക്തപരിശോധനയിലൂടെയാണ് അത് നിർണ്ണയിക്കുക. അപ്പോൾ ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് സപ്ലിമെൻറ്റ്, വിറ്റാമിൻ മരുന്നുകൾ ഒക്കെ ഡോക്ടർമാർ നിർദ്ദേശിക്കുക. ചിലവർക്ക് ശസ്ത്രക്രിയ അല്ലെങ്കിൽ ഓപ്പറേഷനൊക്കെ വേണ്ട വരുന്ന കണ്ടീഷൻസ് ഉണ്ടാവാം. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളിത് കൃത്യമായി ശ്രദ്ധിക്കണം. ഞാനതിൻ്റെ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം, എന്നിട്ട് നോട്ടിലേക്ക് പോവാം. ഇത് ഈ ഫോട്ടോയിലെ സിംറ്റംസാണ്, അനീമിയയുടെ ലക്ഷണങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ നിങ്ങളുടെ അടുത്ത്, വിളറിയ മുഖം, അതുപോലെ ഹാർട്ട് ബീറ്റ് കൂടും ഒക്കെ പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളൊക്കെയാണ് ഇതിലും പറയണത്. അയൺ ഡെഫിഷ്യൻസി കണ്ട, അയൺ ഡെഫിഷ്യൻസി മൂലം എന്ത് വരുന്നുണ്ട്, അനീമിയ നമ്മൾ പറഞ്ഞല്ലോ. കണ്ട, അത് അനീമിക്കും നോർമലായിട്ടുള്ള ഒരാളുടെ ബ്ലഡ് സെല്ലാണ് കാണിക്കണത്. അതിൽ അനീമിക്കായപ്പോൾ കണ്ട റെഡ് ബ്ലഡ് സെൽസ് എണ്ണം കുറഞ്ഞു കണ്ട.
നേരത്തെ പറഞ്ഞ സിംറ്റംസ് തന്നെ. ഓക്കെ, ഷോർട്ട്നെസ് ഓഫ് ബ്രത്ത്, ബുദ്ധിമുട്ട്, അതായത് നമുക്ക് ശ്വാസതടസ്സം വരും, ഫാറ്റിക് ആൻഡ് വീക്ക്നെസ്, ക്ഷീണം ബലഹീനത ഉണ്ടാവും, മനസ്സിലായ, ഒരു വിളറിയ കളർ വരും, ഹാർട്ട് ബീറ്റ് ഇറഗുലർ ആയിരിക്കും. ഇതൊക്കെ സിംറ്റംസാണ് അനീമിയയുടെ. നോർമലും നമ്മൾ നേരത്തെ പറഞ്ഞ നോർമലും അനീമിക്കായിട്ടുള്ള അതിൻ്റെ എണ്ണത്തിൻ്റെ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഇത് കുറച്ച് ഫോട്ടോസ് നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടി കാണിച്ചു തന്നതാണ് കേട്ടോ. ക്ലിയർ അല്ലേ? സോ അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മെയിൻ കാര്യം. അപ്പോൾ ഇതിനകത്ത് എൻ്റെ നോട്ട് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അനീമിയയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് വളരെ വിശദമായൊരു നോട്ടുണ്ട്, ആ not share ചെയ്യും. അപ്പോൾ ആ നോട്ട് എന്താണെന്നുള്ളത് ജസ്റ്റ് കാണിച്ചു തരാം, ഫുള്ള് വായിക്കണില്ല, 3-4 പേജ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുമ്പോൾ നിങ്ങളത് വായിച്ച് മനസ്സിലാക്കി പറഞ്ഞു കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് CBE നമ്മുടെ ഇതിനകത്ത് എൻട്രി ചെയ്യണ്ടേ, പോഷൻ ട്രാക്കറിൽ എൻട്രി ചെയ്യണ്ടേ. അപ്പോൾ എങ്ങനെയാണ് പോഷൻ ട്രാക്കറിൽ ഇത് എൻട്രി ചെയ്യാന്നുള്ളതും കൂടി ഇതിന് ശേഷം വേഗം പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടെ നിന്ന് ഡയറക്ടറേറ്റിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളതാണ് വിളർച്ചയില്ലാതെ വളരാമെന്ന് പറഞ്ഞിട്ട് കണ്ട. ഇതിൽ പറയുന്നുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, എന്താ അനീമിയ എന്ന് പറയുന്നത്, ആരെയെല്ലാം അനീമിയ ബാധിക്കാം, അനീമിയയുടെ രോഗലക്ഷണങ്ങൾ എങ്ങനെ കണ്ടാ കുറേ ഉണ്ട് ഇതിനകത്ത് കണ്ട. ഇരുമ്പ് സത്തടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇരുമ്പിൻ്റെ ആഗിരണ വസ്തുക്കൾ, മാംസം, ഇറച്ചി, മുട്ട, മത്സ്യം, കരൾ, അല്ല പാവയ്ക്ക, ചീര, മുരിങ്ങയില, ചേമ്പില, പപ്പായ, പഴവർഗ്ഗങ്ങൾ, മറ്റുള്ളവ കണ്ട. അതിൻ്റെ റേഞ്ചൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അനീമിയ കുട്ടികളിൽ വരുന്നവരുടെ വയസ്സ്, ആ റേഞ്ച്, അതുപോലെ കൗമാരക്കാരിൽ വളർച്ച വരുന്നതിനെ പറ്റിയിട്ട്, ഗർഭിണികളും മുലയൂട്ടുന്നവരിലും അനീമിയ വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ, അനീമിയ ലക്ഷണങ്ങൾ, പരിഹാര മാർഗങ്ങൾ, കുറേ ഉണ്ട്. നോട്ട് ഒരുപാടുണ്ട് കണ്ടാ. അപ്പോൾ ഇത് നിങ്ങൾ വായിച്ച ഇത് ഞാനിപ്പോൾ ഫുൾ ഇത് വായിക്കുന്നില്ല, കാരണം ഇത് വായിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ സമയം പോകും. അതുകൊണ്ട് നമുക്ക് ഷോർട്ടായിട്ട് ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തന്നതാണ്. അപ്പോൾ നിങ്ങളിത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കണം, എന്നിട്ട് വേണം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ നോട്ട് നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് ഈ നോട്ട് ഉപയോഗിച്ചുകൊണ്ട് ബാക്കി പ്രവർത്തനം ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതെങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ ഈ CBE എങ്ങനെ എൻട്രി വരുത്താമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് നിങ്ങൾ പോഷൻ ട്രാക്കർ എല്ലാവരും ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. ചിലപ്പോൾ ഓപ്പണായിട്ട് വരാനായിട്ട് ചിലപ്പോൾ ലേശം സമയം പിടിക്കും, കാരണം ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ലോഡായി തുറന്നു വരേണ്ട, അതിന് വേണ്ടിയിട്ട് മാത്രം. അംഗനവാടി വർക്കർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അതിൽ മോർ ഓപ്ഷനിൽ പോവുക. അതിൽ ഇവൻറ്റ്സ് എന്നുണ്ട്. അതിൽ നമുക്ക് നിങ്ങൾക്ക് CB എന്ന് കാണാം. CB click ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് നോ ഇവൻ്റ് ആഡ് എടുക്കാം, കാരണം നമ്മൾ നവംബർ മാസത്തിൽ ചെയ്തത് കഴിഞ്ഞു.
ഇപ്പോൾ ഡിസംബർ മാസമായി. നവംബർ മാസത്തെ നവംബർ 30-ഓട് തീർന്നു. പിന്നെ നിങ്ങൾക്ക് അടയാളപ്പെടുത്താൻ പറ്റില്ല. ഞാൻ ആ കഴിഞ്ഞ വീഡിയോകളൊക്കെ അത് പറഞ്ഞിരുന്നു. സോ നമ്മൾ ഡിസംബർ മാസം ആദ്യത്തെയാണ്, അപ്പോൾ ഇവിടെ ഒന്നും ഉണ്ടായിരിക്കില്ല. നമ്മൾ ആ പ്ലസ്സിൽ ആഡ് ചെയ്തു. Then date select ചെയ്യുമ്പോൾ ഡിസംബർ 12 സെലക്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഡിസംബർ 12-നാണ് അത് ചെയ്യണത്. ഡിസംബർ 12 സെലക്ട് ചെയ്യണം. തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഏതാണോ തീമെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവുക. അപ്പോൾ നമുക്കിത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് ഭാഗത്ത് ഒരുപാട് തീമുകൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ അനീമിയയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾക്ക് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ള തീം എന്ന് പറയുന്നത് പബ്ലിക് ഹെൽത്ത് മെസ്സേജാണ്. പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ പബ്ലിക്കിന് കൊടുക്കുന്ന മെസ്സേജ് തന്നെയാണല്ലോ. ഇത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സക്സസ്ഫുള്ളി ആഡഡ് അല്ലെങ്കിൽ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് പറ്റും. നിങ്ങളൊരു കാര്യം കൂടി ഉറപ്പ് വരുത്തണം, ഇത് നിങ്ങൾ ഇന്ന് ആഡ് ചെയ്താലും ഇപ്പോൾ 12-ാം തീയതി ആഡ് ചെയ്താലും 13-ാം തീയതി കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ഇനി 14-ാം തീയതി കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. എന്തിനാണ്? അതിനകത്ത് വന്നിട്ടുണ്ടോ, നമ്മുടെ CBE കയറുമ്പോൾ അതിനകത്ത് ലിസ്റ്റ് ചെയ്ത് കാണുന്നുണ്ടോ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുക മാത്രമല്ല, നിങ്ങൾ വേണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. കാരണം ഏതെങ്കിലും കാരണവശാൽ പിന്നീട് ആഡ് ആയില്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൃത്യമായിട്ട് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുക. നമ്മുടെ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടോ. Okay, thank you.